അരിവൈവിധ്യങ്ങളുമായി തിരുമാറാടി അഗ്രോ. നെല്ലും കുത്തരിച്ചോറും മലയാളികളെ സംബന്ധിച്ച് എന്നും ഗൃഹാതുരത്വം തുളുമ്പുന്ന ഓർമ്മകളാണ്. കാലം മാറി, കഥ മാറി. ഇന്ന് വിവിധ ബ്രാൻഡുകളിലായി അരിയുടെ രൂപവൈവിധ്യം നിറയുമ്പോഴും കേരളത്തനിമയെ താലോലിച്ചുകൊണ്ട് നാടൻ അരിരുചികളുമായി മുന്നേറുകയാണ് എറണാകുളം തിരുമാറാടിയിലെ പുന്നെല്ല് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി. മണ്ണിന്റെ മണവും നെല്ലിന്റെ പച്ചപ്പും നിറഞ്ഞ നിറവിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും നേർക്കാഴ്ചയാണ് തിരുമാറാടി. മഞ്ഞുതുള്ളികളാൽ തിലകക്കുറി ചാർത്തി നിൽക്കുന്ന വയലേലകളും സ്വർണ്ണനിറങ്ങളാൽ ചാഞ്ചാടുന്ന നെൽക്കതിരുകളും നീണ്ടു നിവർന്നു കിടക്കുന്ന പാടശേഖരങ്ങളും ഗ്രാമജീവിതത്തിന്റെ സ്വാഭാവിക സൗന്ദര്യമാണ്. തിരുമാറാടിയിലെ കർഷകരുടെ അധ്വാനത്തിലും ആത്മസമർപ്പണത്തിൽ നിന്നും ഉയിർക്കൊണ്ട ജീവനാണ് പുന്നെല്ല് എന്ന കർഷക കൂട്ടായ്മ.
ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പുന്നെല്ല് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയായി രജി രജിസ്റ്റർ ചെയ്തു. അതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ പുന്നെല്ല് കൃഷിക്കൂട്ടമായി ഞങ്ങൾ പ്രവർത്തിച്ചു വരികയായിരുന്നു. കമ്പനി രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് മെഷീനറിയോ നെല്ല് പുഴുങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളോ ഇല്ലായിരുന്നു. ഞങ്ങളത് ആയി വരുന്നത് വരെ ഒരു കൊല്ലക്കാലം മങ്കൊമ്പിൽ കൊണ്ടുപോയി നെല്ല് കൂലിക്ക് പുഴുങ്ങി കുത്തിയാണ് ഇവിടെ കൊണ്ടുവന്ന് അരിയാക്കി വിപണനം നടത്തിക്കൊണ്ടിരുന്നത്. അതിനുശേഷം തിരുമാറാടിയിൽ നമുക്ക് നെല്ല് പുഴുങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള കളവും പ്രോസസ്സിങ് യൂണിറ്റും ഇവിടെ നെല്ല് കുത്തി അരിയാക്കുന്നതിനുള്ള മില്ലും തുടങ്ങി.
നെൽകൃഷി ജീവനായി കാണുന്ന കർഷകരിലെ പ്രതീക്ഷയുടെ ചെറുനാളമാണ് പുന്നെല്ല് കൃഷിക്കൂട്ടം. പരമ്പരാഗത കൃഷിരീതികളിൽ അധിഷ്ഠിതമായാണ് പുന്നെല്ല് എഫ് പി സിയുടെ പ്രവർത്തനം. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ വെല്ലുവിളികൾക്കിടയിലും കരുതലോടെ വളർത്തിയ വിളകളാണ് ഇന്ന് ഇവരുടെ അഭിമാനം. പ്രധാനമായും മുണ്ടകൻ കൃഷിയും ഉമ നെൽവിത്തിനവുമാണ് ഇവിടെ ചെയ്യുന്നത്. നൂറ് ഹെക്ടറോളം നെൽകൃഷി ഈ പ്രദേശത്ത് ചെയ്യുന്നുണ്ട്. നെൽകൃഷിയിൽ നിന്നും വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുകയാണ് ഈ കൂട്ടായ്മ.
ഇപ്പോൾ ഞങ്ങൾ നെല്ല് പ്രധാനമായിട്ട് അഞ്ച് തരത്തിലാണ് വിപണനം ചെയ്യുന്നത്. ഒന്ന്, നൂറ് ശതമാനം തവിടോട് കൂടിയ അരിയും, അൻപത് ശതമാനം തവിടോട് കൂടിയ അരിയും, ഇരുപത് ശതമാനം തവിടോട് കൂടിയ നോർമൽ അരിയും, പിന്നെ ഉണക്കലരി തവിട് കളഞ്ഞതും മുഴുവൻ തവിടോട് കൂടിയ ഉണക്കലരിയും, അങ്ങനെ അഞ്ച് തരം അരി ഞങ്ങൾ വിപണിയിൽ എത്തിക്കുന്നുണ്ട്. കുറേ കടകളിൽ ഞങ്ങൾ കൂത്താട്ടുകുളത്ത് കടകളിലും തൊടുപുഴയായിട്ട് കടകളിലും കൊടുക്കുന്നുണ്ട്. കൂടാതെ കുറേ കസ്റ്റമേഴ്സായിട്ടുള്ള ആളുകൾ ഞങ്ങളുടെ അടുത്ത് വന്ന് നേരിട്ട് അരി വാങ്ങുന്നുമുണ്ട്.
കർഷകരിൽ നിന്നും സംഭരിക്കുന്ന നെല്ല് ഗോഡൗണിൽ ശേഖരിക്കുകയും ആവശ്യമായ മുറയ്ക്ക് വിപണിയിലെ ആവശ്യകതയനുസരിച്ച് പുഴുങ്ങിയെടുക്കുന്നതിനായി പ്രൊഡക്ഷൻ യൂണിറ്റിലേക്ക് മാറ്റും. നെല്ല് പുഴുങ്ങുന്നതിനായി നൂറ് കിലോയുടെയും അഞ്ഞൂറ് കിലോയുടെയും രണ്ട് ഡബിൾ ബോയിലിംഗ് റൈസ് യൂണിറ്റാണുള്ളത്. ഒന്നാം ഘട്ടത്തിൽ വൃത്തിയായി കഴുകിയ നെല്ല് വെള്ളത്തിലിട്ട് തിളപ്പിക്കുകയും രണ്ടാം ഘട്ടം ആവിയിൽ പുഴുങ്ങിയെടുക്കുകയുമാണ്. ആദ്യഘട്ടം നെല്ല് കഴുകി വൃത്തിയാക്കുക എന്നതാണ്. പലതവണ കഴുകിയതിനു ശേഷം ജലം ഡ്രൈനേജ് പൈപ്പിലൂടെ പുറന്തള്ളും. ശേഷം ശുദ്ധജലം ഉപയോഗിച്ച് നെല്ല് തിളപ്പിക്കും. തിളപ്പിക്കുവാനായി വിറക് ഉപയോഗിച്ചാണ് അടുപ്പ് കത്തിക്കുന്നത്. ദിവസേന വിറക് ആവശ്യമുള്ളതിനാൽ വിറകിന്റെ ഒരു വലിയ ശേഖരം തന്നെ ഇവിടെയുണ്ട്. വിറക് കത്തിയ ചാരം ദിവസേന മാറ്റി ഇത് കാർഷിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. തിളപ്പിച്ച് ആറിയതിനു ശേഷം അടുത്ത ദിവസമാണ് രണ്ടാം ഘട്ടമായ ആവിയിൽ പുഴുങ്ങുന്നത്. ആവി വന്നതിനുശേഷം കൃത്യമായ പാകം നോക്കിയിട്ടാണ് നെല്ല് കോരിമാറ്റുന്നതും ഉണങ്ങുന്നതിനായി മഴമറയിലേക്ക് മാറ്റുന്നതും. പുന്നെല്ലിന്റെ ഗന്ധം അന്തരീക്ഷത്തിലൊഴുകുമ്പോൾ ഇത് വെറുമൊരു നെല്ലിന്റെ മണമല്ല. ഇത് തലമുറകളുടെ ഓർമ്മകളാണ്, പാടങ്ങളുടെ ആത്മാവാണ്. കർഷകന്റെ നെറ്റിയിൽ നിന്നും പൊഴിയുന്ന ജീവിതത്തിന്റെ മധുരമാണ് അനുഭവപ്പെടുന്നത്. പുഴുങ്ങിയ നെല്ല് ഉണങ്ങുന്നതിനായി മഴമറയിൽ വിരിച്ചിടും. ഇവിടെ ജോലിക്കായി ആരുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. കൂട്ടായ്മയിലെ അംഗങ്ങളെല്ലാം ഒത്തൊരുമിച്ചാണ് എല്ലാ ജോലികളും ചെയ്യുന്നത്. കൂട്ടായ്മയുടെയും ഒത്തൊരുമയുടെയും മികച്ച ഒരു മാതൃകയാണ് ഇവർ കാണിച്ചു തരുന്നത്. പാകമായി ഉണങ്ങിയതിനു ശേഷം മില്ലിംഗ് യൂണിറ്റിലേക്ക് മാറ്റുകയും തവിടിന്റെ ആവശ്യകത അനുസരിച്ച് കുത്തിയെടുക്കുകയുമാണ് ചെയ്യുന്നത്.
ഞങ്ങൾ ഏകദേശം മുപ്പത് ഏക്കറോളം എല്ലാവർക്കും കൂടി നെൽകൃഷിയുണ്ട്. അതിൽ ഭൂരിഭാഗം പേരും പാടശേഖര സമിതിയുടെ ഭാരവാഹികളും കൂടിയാണ്. അപ്പോൾ നെല്ല് ഞങ്ങൾക്ക് എടുക്കാനൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. അതിനുശേഷം ഞങ്ങൾ നെല്ല് ഞങ്ങളുടെ നെല്ല് ആദ്യമേ കളക്ട് ചെയ്ത് ഞങ്ങൾ അരിയാക്കി വിവിധ തരത്തിലുള്ള അരികൾ, തവിട് ഒട്ടും തവിട് കളയാത്ത നൂറ് ശതമാനം തവിട് കളയാത്ത അരി, അമ്പത് ശതമാനം തവിടുള്ള അരി, സാധാരണ നോർമൽ അരി എന്ന രീതിയിൽ വിവിധ തരത്തിലുള്ള അരികളിറക്കി ഞങ്ങൾ പ്രാദേശികമായിട്ട് വിപണനം തുടങ്ങി. അത് നല്ല മാർക്കറ്റുണ്ടെന്ന് കരുതിയപ്പോൾ ഞങ്ങൾ മറ്റ് കൃഷിക്കാരുടെ കയ്യിൽ നിന്നും നെല്ല് റെഡി വില കൊടുത്ത് റെഡി ക്യാഷ് കൊടുത്ത് ഞാൻ നെല്ല് സംഭരിച്ച് ഞങ്ങൾ അരി ഇറക്കുന്നുണ്ട്. ഏകദേശം ഒരു വർഷത്തോളം ഒരു മുപ്പത് നാൽപ്പത് ടൺ നെല്ലോളം ഞങ്ങളെടുത്ത് സംഭരിച്ച് അരിയാക്കുന്നുണ്ട്. അതുകൂടാതെ രക്തശാലി അരി ഞങ്ങൾ കൃഷി ചെയ്ത് വിപണനം നടത്തുന്നുണ്ട്.
കൂടുതൽ ഗുണമേന്മയും ആരോഗ്യവും പ്രതിനിധാനം ചെയ്യുന്ന രക്തശാലി അരി, ബിരിയാണി നിർമ്മാണത്തിനുപയോഗിക്കുന്ന ബസുമതി അരി എന്നിവയും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഗുണമേന്മയുള്ള അരിപ്പൊടി, അവലോസ്, അവൽ എന്നിവ കൂടി നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. കൃഷിവകുപ്പിന്റെ പിന്തുണയോടൊപ്പം പഞ്ചായത്തിന്റെയും പൂർണ്ണ പിന്തുണയാണ് ഈ കൂട്ടായ്മയ്ക്ക് ലഭിക്കുന്നത്. നൂറ്റിയൻപത് ടണ്ണോളം നെല്ല് ഇക്കൊല്ലവും പുഴുങ്ങി അരിയാക്കിയിട്ടുണ്ട്. സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷന്റെ സഹായത്താൽ മഴമറ ലഭിച്ചതുകൊണ്ട് മഴക്കാലമായാൽ പോലും നെല്ലുണക്കാൻ സാധിക്കും.
സർക്കാരിൻ്റെ ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ സഹായത്തോടെ ഞങ്ങൾക്കൊരു പാക്ക് ഹൗസ് യൂണിറ്റ് കിട്ടിയപ്പോൾ ഞങ്ങൾ മഞ്ഞൾ പ്രോസസ്സിംഗ് കൂടി ആരംഭിച്ചു. ഓർഗാനിക്കായ ഒരു ഒന്നോ രണ്ട് ടണ്ണോളം മഞ്ഞൾ ഞങ്ങളെടുത്ത് പ്രോസസ്സ് ചെയ്ത് അത് കുറച്ച് പൊടിയായിട്ടും അല്ലാതെ മഞ്ഞളായിട്ടും വിവിധ രീതിയിൽ ഞങ്ങളത് വിപണനം നടത്തി. പിന്നെ അതുകൂടാതെ അരിയുടെ മൂല്യവർദ്ധിതമായ അവലോസ് പൊടി, തനി നാടൻ രീതിയിലുള്ള അവലോസ് പൊടി ഞങ്ങളുണ്ടാക്കി വിപണനം നടത്തുന്നുണ്ട്. പിന്നെ എല്ലാവരും തന്നെ മറ്റ് വിവിധ കൃഷികൾ, നെല്ല് മാത്രമല്ല മറ്റെല്ലാ കൃഷികളുണ്ട്, പച്ചക്കറികളുണ്ട്, ഫലവർഗ്ഗങ്ങളുണ്ട്, തേനീച്ചയുണ്ട്, പശുവുണ്ട്, ആടുണ്ട്, കോഴി, താറാവ്, മറ്റ് എല്ലാ കൃഷികളും ചെയ്യുന്നവരാണ് ഞങ്ങൾ കൃഷിക്കാർ.
പത്ത് കൃഷിക്കാർ ചേർന്ന് രൂപീകരിച്ചിരിക്കുന്ന ഒരു കൃഷിക്കൂട്ടമായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ കൃഷിക്കൂട്ടം ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇത് എഫ് പി സി ആയിട്ട് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മുടെ പഞ്ചായത്തിൽ നൂറ് ഹെക്ടറോളം നെൽകൃഷി ചെയ്യുന്ന ഒരു ഏരിയയാണ്. വളരെയധികം കൃഷിക്കാർ നെൽകൃഷിയിലേക്ക് വ്യാപൃതമായിരിക്കുന്ന ഒരു ഏരിയ കൂടിയാണ് തിരുമാറാടി പഞ്ചായത്ത്. നമുക്കറിയാം, ഇപ്പോൾ കാക്കൂർ കാളവയൽ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അപ്പോൾ അത് ഈ നെൽകൃഷിയുടെ ഭാഗമായിട്ട് തന്നെ വന്നിരിക്കുന്ന ഒരു ഉത്സവമായിരുന്നു അത്. അപ്പോൾ അത്രമാത്രം നെൽകൃഷിയിലേക്ക് ഏർപ്പെട്ടിരിക്കുന്ന കൃഷിക്കാരുടെ ഈ ഒരു ഏരിയയിൽ വളരെ കൃഷിക്കാർ, ഒരു പത്ത് കൃഷിക്കാർ ചേർന്നിട്ട് വളരെയധികം ബുദ്ധിമുട്ടിയിട്ടാണ് ഇവർ ഇങ്ങനൊരു യൂണിറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം ഇത് ഇവിടെയുള്ള കൃഷിക്കാരുടെയും പ്രത്യേകിച്ച് ഇവർ മുപ്പത്തഞ്ച് ഏക്കറോളം നെൽകൃഷി ചെയ്യുന്നുണ്ട്. അവരുടെ നെല്ല് ഇവരെടുത്ത് പ്രോസസ്സ് ചെയ്ത് അത് പുഴുങ്ങി അത് ഉണക്കി അത് അരിയാക്കി കൊടുക്കുകയും അതേപോലെ അതിൻ്റെ വാല്യൂ ആഡഡ് പ്രൊഡക്റ്റായിട്ടുള്ള അവലോസ് പൊടി, മറ്റ് ഇപ്പോൾ മറ്റ് അരിപ്പൊടികളായിട്ട് ഇവർ വിപണനം നടത്തുന്നുണ്ട്. അപ്പോൾ ഇവിടെയുള്ള കൃഷിക്കാരുടെ ഇവരുടെ തന്നെ ഉൽപ്പന്നങ്ങൾ ഇവർ എടുക്കുന്ന കൂടാതെ മറ്റുള്ള കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങൾ ഇവർ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് നല്ലൊരു മില്ലിംഗ് യൂണിറ്റ് ഉണ്ട്, ഒരു പാക്കിംഗ് യൂണിറ്റ് ഉണ്ട്. ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ഇവർക്കൊരു പാക്ക് ഹൗസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇവരുടെ തന്നെ കൃഷിക്കാരിൽ സ്മാം വഴി ഇവർക്ക് മെഷീനറി ഏകദേശം എല്ലാ മെഷീനും തന്നെ ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാം കൂടെ യോജിപ്പിച്ചാണ് ഇവർ ഈ ഒരു യൂണിറ്റ് ഇപ്പോൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇവർ കർഷകരിൽ നിന്നും മഞ്ഞൾ കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അഞ്ഞൂറ് ടണ്ണോളം അഞ്ഞൂറ് കിലോയോളം മഞ്ഞൾ കളക്ട് ചെയ്ത് അത് പുഴുങ്ങി ഉണക്കി പൊടിയാക്കി പാക്ക് ചെയ്ത് ഇവർ വിവിധ സ്ഥലങ്ങളിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. മറ്റൊന്ന്, ഇവർ കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങൾ കളക്ട് ചെയ്ത് ആഴ്ചയിൽ ഒരു ദിവസം നിലയിൽ നമ്മുടെ സിവിൽ സ്റ്റേഷനുണ്ട്, കളക്ടറേറ്റ് ഉണ്ട്. ആ കളക്ടറേറ്റിലെ ഒരു ദിവസത്തെ ഒരു മാർക്കറ്റിൽ ഇവർ എത്തുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു നൂറ്റി അമ്പത് ടണ്ണോളം നെൽകൃഷി ഏകദേശം ഈ വർഷം നെല്ല് പുഴുങ്ങി ഉണങ്ങി ഇവർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൃഷിക്കാരുടെ മറ്റു ഉൽപ്പന്നങ്ങൾ ഇവരൊരു മീഡിയം റേറ്റിൽ ഇത് വാങ്ങി അതുപോലെ തന്നെ ഇത് പുഴുങ്ങി ഉണക്കി കുത്തി അരിയാക്കി കൊടുക്കുന്നുണ്ട്. കൃഷിക്കാരുടെ അരി തന്നെ കൊടുക്കുന്നുണ്ട്. മറ്റു ഉൽപ്പന്നങ്ങൾ ഉണങ്ങുന്നതിന് വേണ്ടിയിട്ട് ഇവർക്കൊരു ഒരു ഡ്രൈയിങ് യാർഡുണ്ട്. അത് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ പദ്ധതിയിൽ പാക്ക് ഹൗസാണ്. അപ്പോൾ അത് റെയിൻ ഷെൽട്ടറുണ്ട്. ഇപ്പോൾ മഴക്കാലത്ത് ഇവർക്ക് അത് ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇനിയും കൂടുതൽ ഇതിലേക്ക് വ്യാപിപ്പിച്ച് ഇതിപ്പോൾ ഇവർക്ക് നെല്ല് വാങ്ങി പുഴുങ്ങി മാനുവലായിട്ട് തന്നെ അത് പുഴുങ്ങി അത് ഉണങ്ങി അങ്ങനെ കൊടുക്കുന്ന ഒരു യൂണിറ്റാണ് ഇപ്പോൾ ഉള്ളത്. ഇവർ ഭാവിയിൽ ഉദ്ദേശിക്കുന്നത് ഇത് കൂടുതലായിട്ടും നെല്ല് വാങ്ങി പുഴുങ്ങി ഓട്ടോമാറ്റിക്കായിട്ട് അത് കുത്തി അരിയായി വരുന്ന രീതിയിലൊരു മെഷീന് ഇപ്പോൾ പല സ്ഥലത്തുമുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവർ ആ ഒരു യൂണിറ്റിലേക്ക് എത്തിപ്പെടാനായിട്ട് ഏകദേശം തന്നെ ശ്രമിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഇവർക്കൊരു റീഫർ വാൻ ഇപ്പോൾ ഇവർ ഉടനെ തന്നെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ ഇവരുടെ ഉൽപ്പന്നങ്ങൾ അത് ജില്ലയിലെ ഏകദേശം എല്ലാ സ്ഥലത്തും ഒരേപോലെ എത്തിക്കുക എന്നുള്ളതാണ് ഇവർ ലക്ഷ്യമിടുന്നത്.
നിലമുഴുന്നതിനായി ട്രാക്ടറും ടില്ലറും നെല്ല് കൊയ്യുന്നതിനായി കൊയ്ത്ത് യന്ത്രവും ഉൾപ്പെടെയുള്ള കാർഷിക യന്ത്രങ്ങൾ ഈ കൂട്ടായ്മയ്ക്ക് സ്വന്തമായുണ്ട്. കൃഷിവകുപ്പിന്റെ സ്മാം പദ്ധതി കാർഷിക യന്ത്രങ്ങൾ ലഭ്യമാകുന്നതിനും സഹായകരമായിട്ടുണ്ട്. ആദ്യകാലങ്ങളിൽ ആലപ്പുഴ മങ്കൊമ്പിൽ പോയാണ് നെല്ല് കുത്തിയിരുന്നത്. പിന്നീടാണ് ഒരു നിർമ്മാണ unit, milling unit, packing unit എന്നിവ സ്ഥാപിക്കുന്നത്. മില്ലിംഗ് യൂണിറ്റിനോടൊപ്പം തന്നെ അരി വറുത്തുകൊടുക്കുന്ന ഒരു യൂണിറ്റും ഇവിടെ പ്രവർത്തിക്കുന്നു. കൂടാതെ മഞ്ഞൾ പൊടിച്ച് മഞ്ഞൾപ്പൊടിയായും ചെയ്തു കൊടുക്കുന്നുണ്ട്. അരി തവിടോടുകൂടി ലഭിക്കുന്നതിന് ഷെല്ലർ മെഷീനും തവിടില്ലാതെ കുത്തരിയാക്കുന്നതിന് ഹള്ളർ മെഷീനുമാണ് ഉപയോഗിക്കുന്നത്.
ഇതിനോട് തുടർന്ന് നെല്ല് അവലാക്കാനുള്ള മെഷീനറി വാങ്ങാനും വിപണനം കുറെ കൂടി ശക്തിപ്പെടുത്തുന്നതിന് ഒരു വാഹനം സംഘടിപ്പിക്കാനുള്ള ശ്രമത്തിലുമാണ്.
ഇത് കൂടാതെ ഞങ്ങൾ മഞ്ഞൾ പാക്ക് ചെയ്ത് വിറ്റ് മഞ്ഞളും അവലൂസ് പൊടിയും ഉണ്ടാക്കി കൊടുക്കുന്നുമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞങ്ങൾ കൃഷിക്കൂട്ടമായി കൂടുന്ന സമയത്ത് തിരുമാറാടിയിലെ പാടശേഖര സമിതികളുടെ ഭാരവാഹികളായിട്ടുള്ള പത്ത് പേരാണ് ഇതിലേക്ക് അംഗങ്ങളായി വന്നത്. പഞ്ചായത്ത് കമ്മിറ്റിയിൽ പഞ്ചായത്ത് വിളിച്ചു കൂട്ടിയ ഒരു വികസന സമിതി യോഗത്തിൽ ചർച്ച ചെയ്ത് വന്നപ്പോഴും ഞങ്ങളത് ഏറ്റ ഏറ്റെടുക്കുകയാണ്. ജിജി മാഡം ഇതിനു മുമ്പ് ഇരുന്ന കൃഷി ഓഫീസറാണ്. അതിന് ഞങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും തന്ന് ഞങ്ങളെ മുന്നോട്ട് നയിക്കാൻ ഒരു കാരണമായതും അവരാണ്. ഇനി ഇത് കൂടുതൽ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ തീരുമാനം.
പത്തിലധികം പാടശേഖര സമിതികളാണ് തിരുമാറാടിയിൽ സജീവമായി നെൽകൃഷിയിലേർപ്പെടുന്നത്. പുന്നെല്ല് കൂട്ടായ്മയുടെ നെല്ല് മാത്രമല്ല, മറ്റ് കർഷകരുടെയും നെല്ല് സംഭരണം നടത്തി കർഷകർക്ക് കൃത്യമായ തുക ലഭ്യമാക്കുകയും ചെയ്തുകൊണ്ട് നെൽകർഷകർക്ക് ഒരു താങ്ങായി മാറുകയാണ് പുന്നെല്ല് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി.
എൻ്റെ പേര് ഗോപാലകൃഷ്ണൻ. ഞാൻ മണ്ണത്തൂർ പാടശേഖര സമിതിയുടെ പ്രസിഡൻ്റാണ്. ഇപ്പോൾ ഞങ്ങളിവിടെ കൃഷി ചെയ്തേക്കണ കന്നിക്കൃഷിയാണ്. അതിൻ്റെ വിളവെടുപ്പ് ആവുന്നതേ ഉള്ളൂ. വിളവെടുപ്പ് ആവുമ്പോൾ അത് അതിൻ്റെ നെല്ല് ഞങ്ങൾ ഗവൺമെൻറ്റിലേക്കാണ്, സപ്ലൈകോയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ പുതിയതായിട്ട് ഇനിയിപ്പോൾ പുന്നെല്ല് ഫാർമേഴ്സ് പ്രൊഡ്യൂസ് സൊസൈറ്റിക്കാണ് തിരുമാറാടിയിലുള്ള നെല്ല് കൊടുക്കുന്നത്. റെഡി പൈസയാണ് കിട്ടുന്നത്. നമ്മളെപ്പോലുള്ള കൃഷിക്കാർക്ക് ഇത് വളരെ ഒരു സഹായകരമാണ്. അവർ റെഡി പൈസ തരും. നമുക്ക് കൃഷി ചെയ്യേണ്ട സമയത്ത് നമുക്കത് ഉപയോഗിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ട്. ഇത് കഴിഞ്ഞാൽ പിന്നെ മകരക്കൃഷിയായി. അതിന് പുതിയ വിത്തുകൾ ഉപയോഗിക്കാൻ വേണ്ടി തിരുമാറാടിയിലെ കൃഷി സമിതിയിൽ നിന്ന് പുതിയ വിത്തുകൾ വന്നിട്ടുണ്ട്. അത് ഉപയോഗിക്കാനാണ് എല്ലാവരുടെയും ഒരു തീരുമാനവും കാര്യങ്ങളും. അങ്ങനെ നല്ല രീതിയിലൊക്കെ കൃഷിയും കാര്യങ്ങളുമൊക്കെ പോകുന്നുണ്ട്. മൊത്തം നമ്മുടെ തിരുമാറാടി പഞ്ചായത്തിൽ പത്ത് ഓളം പാടശേഖര സമിതികളുണ്ട്. അതിൽ മണ്ണത്തൂര് തന്നെ ഒരു നാൽപ്പത് ഹെക്ടർ സ്ഥലം കൃഷി ചെയ്യുന്നുണ്ട്.
തിരുമാറാടി അഗ്രോ എന്ന ബ്രാൻഡിൽ വിപണിയിലെത്തുന്ന ഈ അരി വിശ്വാസത്തിന്റെ മറ്റൊരു ഉറപ്പാണ്. ശുദ്ധവും ആരോഗ്യകരവുമായ അരിയാണ് ഇവരുടെ പ്രതിബദ്ധത. ഉൽപ്പന്നങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ പ്രാദേശികമായി വിൽപ്പന നടത്തിവരികയും ജില്ലാ ആസ്ഥാനത്ത് ആഴ്ചയിലൊരിക്കൽ ഉൽപ്പന്നങ്ങളുടെ വിപണനം നടത്തിവരികയും ചെയ്യുന്നുണ്ട്. പ്രാദേശിക വിപണിയിൽ മാത്രമല്ല, നഗരപ്രദേശങ്ങളിലേക്കും മറ്റ് ജില്ലകളിലും തിരുമാറാടി അഗ്രോ റൈസ് എത്തിക്കഴിഞ്ഞു. തിരുമാറാടി അഗ്രോ എന്ന ബ്രാൻഡിൽ ജില്ലയിൽ എല്ലായിടത്തും ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നതിനും കർഷകരിൽ നിന്നും ഉൽപ്പന്നങ്ങൾ സംഭരിച്ച് സഞ്ചരിക്കുന്ന മാർക്കറ്റ് എന്ന രീതിയിലേക്ക് വളർത്തുവാനാണ് അടുത്ത ലക്ഷ്യം.
കർഷകർക്ക് ന്യായമായ വില, ഉപഭോക്താക്കൾക്ക് ഗുണമേന്മ, ഇതാണ് ഇവരുടെ വിജയത്തിന്റെ രഹസ്യം. ഇവരുടെ വാക്കുകളിൽ നിന്നും ഒരു തലമുറയുടെ പ്രതിബദ്ധതയും അധ്വാനവും നമുക്ക് കാണാം. നമ്മുടെ ഭക്ഷണത്തിന്റെ ഭാവി തലമുറയിലേക്ക് കൈമാറുന്നവരാണ് ഈ കൂട്ടായ്മ. കേരളത്തിന്റെ പരമ്പരാഗത നെൽകൃഷിയെ രക്ഷിക്കാനും ജനങ്ങൾക്ക് ആരോഗ്യകരമായ ഭക്ഷണം നൽകാനും നടത്തുന്ന മഹത്തായ പരിശ്രമം തന്നെയാണ് ഇവരുടേത്. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് നാല് നാല് ആറ് നാല് പൂജ്യം ഒന്ന് ആറ് ഏഴ് ഒൻപത്, ഒൻപത് ഒന്ന് എട്ട് എട്ട് പൂജ്യം നാല് ഒന്ന് ആറ് ഏഴ് ഒൻപത്.